Pathanamthitta ചെന്നീർക്കരയിൽ പഞ്ചായത്ത് അംഗത്തിന്റെ വീടിന്റെ മുറ്റത്തേക്ക് പെരുമ്പാമ്പിനെ ചാക്കിൽ കെട്ടി എറിഞ്ഞു എന്ന് പരാതി. 6-ാം വാർഡംഗം ബിന്ദു ടി ചാക്കോയുടെ വീടിന്റെ മുറ്റത്തേക്കാണ് പെരുമ്പാമ്പിനെ എറിഞ്ഞത്. നാട്ടിലെ ഒരു സംഘം പിടികൂടിയ പാമ്പിനെ ഏറ്റെടുക്കാൻ വനപാലകർ എത്താൻ വൈകിയതോടെയാണ് ബിന്ദുവിന്റെ വീട്ടിലെറിഞ്ഞത്. ഇലവുംതിട്ട പോലീസ് ഇതിൽ കേസെടുത്തിട്ടുണ്ട്.
ഇന്നലെ വൈകിട്ട് രാത്രിയിൽ ഒരു 11 മണിയോടുകൂടി വെട്ടോലിമല ഭാഗത്ത് നിന്നും എനിക്കൊരു കോൾ വരികയുണ്ടായി. അവിടെ ഒരു പെരുമ്പാമ്പിനെ കണ്ടുവെന്ന്. പറഞ്ഞ സ്പോട്ടിൽ തന്നെ ഞാൻ അവരോട് പറഞ്ഞു വെയിറ്റ് ചെയ്യുക, ഞാനിപ്പോൾ ഫോറസ്റ്റ് സ്റ്റേഷനിൽ അറിയിക്കാമെന്ന്. ഞാൻ അറിയിക്കുകയും ചെയ്തു. അതുകൂടാതെ അവരാ പെരുമ്പാമ്പിനെ പിടിക്കുകയും ചാക്കിലാക്കുകയും ഫോറസ്റ്റിൽ നിന്ന് ആൾക്കാർ ഒരു 12:20 സ്ഥലത്തെത്തിയപ്പോൾ അവിടെ പാമ്പിനെ കാണാതെ അവരെന്നെ വിളിച്ചു. എന്നെ വിളിച്ചപ്പോൾ ഞാൻ അവിടെയുള്ള ആൾക്കാരോട് അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് അത് എന്റെ വീടിന്റെ മുന്നിൽ കൊണ്ടിട്ടിട്ട് ആരോ പോയിട്ടുണ്ടെന്ന്. ഫോറസ്റ്റുകാർ എന്റെ വീട്ടിൽ വരികയും രാത്രി തന്നെ അത് ഞാൻ അവർക്ക് കൈമാറുകയും ചെയ്തു. ഇലവന്തിട്ട പോലീസ് സ്റ്റേഷനിൽ ഞാൻ ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടുണ്ട്. അവരിതിനെതിരെ നടപടി എടുത്തില്ല എങ്കിൽ ഉന്നതതലത്തിൽ ഞാൻ നടപടിയുമായി പോകുന്നതായിരിക്കും.
ജിബിൻ ജെബിയുണ്ടോ തത്സമയം? ജിബിൻ, അതെന്തായാലും ഒരു മോശം കാര്യമായിപ്പോയി അല്ലേ? എന്തായാലും അവരത് വിളിച്ചു പറഞ്ഞതാണ്, അതിന്റെ അധികൃതരൊക്കെ വരാനുള്ള ഒരു കുറച്ച് സമയത്തെ ഗ്യാപ്പേ ഉള്ളൂ, അതിനിടയ്ക്ക് ഈ പണി കാണിക്കണ്ടായിരുന്നു.
അത് തന്നെയാണ് കൃത്യമായി ഈ ഒരു കാര്യത്തിൽ, അതായത് ഒരു പെരുമ്പാമ്പിനെ കണ്ടു എന്ന് പറഞ്ഞ് നാട്ടുകാർ ഈ ഒരു മെമ്പറെ വിളിച്ചറിയിച്ചപ്പോൾ തന്നെ ഈ മെമ്പർ അതിന്റെ കാര്യമായിട്ടുള്ള നടപടികളൊക്കെ തന്നെ സ്വീകരിച്ചിരുന്നു. അവർ ഉടനടി തന്നെ ഫോറസ്റ്റ് അധികൃതരെ വിവരം അറിയിക്കുകയും കൃത്യസ്ഥലമൊക്കെ പറഞ്ഞു വിടുകയും ചെയ്തു. ഒരു മണിക്കൂറിനകത്ത് തന്നെ ഈ ഒരു ഫോറസ്റ്റ് അധികൃതർ അവിടെ കൃത്യമായി എത്തുകയും ചെയ്തു. പക്ഷേ നാട്ടുകാർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഈ പത്തനംതിട്ട ചെന്നീർക്കരയിലെ 6-ാം വാർഡ് മെമ്പറാണ് ഈ ഒരു ബിന്ദു ടി ചാക്കോ എന്ന് പറയുമ്പോൾ. ഇവരുടെ വീട്ടിലാണ് ഈ രാത്രിയോട് കൂടി ഈ ഒരു നാട്ടുകാരുടെ ഒരു സംഘം പെരുമ്പാമ്പിനെ കൊണ്ടിട്ടിട്ട് കടന്നു കളഞ്ഞതായി പരാതി പറയുന്നത്. അന്ന് രാത്രിയോട് കൂടി ഒരു സംഘം ഈ മെമ്പറെ വിളിക്കുകയാണ്. അതായത് അവരവരുടെ നാട്ടില് വീടിന്റെ അടുത്തായിട്ട് സമീപത്ത് ഒരു പെരുമ്പാമ്പിനെ കണ്ടു. അപ്പോൾ മെമ്പർ ഇടപെട്ട് മെമ്പർ ഉടനെ തന്നെ സ്ഥലത്തെത്തണം. അപ്പൊ മെമ്പർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എന്തായിരുന്നാലും ഉടനെ തന്നെ ബന്ധപ്പെട്ട വനപാലകരൊക്കെ തന്നെ കൃത്യമായ വിവരം അറിയിച്ച് അവരെ കൊണ്ടുവന്ന് ഈ ഒരു പെരുമ്പാമ്പിനെ അവിടെ നിന്ന് മാറ്റാമെന്ന് മെമ്പർ കൃത്യമായി വിളിച്ചവരോട് പറയുകയാണ്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മെമ്പർ അറിയിച്ച പ്രകാരം ഈ വനപാലകർ അവിടെ എത്തിയപ്പോഴത്തേക്ക് അവിടെ പെരുമ്പാമ്പിനെ കാണാനില്ല. ആ ഇടയ്ക്കാണ് മെമ്പറിനെ അവർ വിളിച്ചിട്ട് പറയുന്നത് മെമ്പറിന്റെ വീട്ടിൽ തന്നെയാണ് ഈ പാമ്പിനെ കൊണ്ട് നാട്ടുകാർ ചാക്കിൽ കെട്ടി ഉപേക്ഷിച്ചിട്ട് പോയത്. തുടർന്ന് ഈ ഒരു സമയത്ത്, ഈ ഒരു കൃത്യം നടക്കുന്ന സമയത്ത് വീട്ടിൽ മെമ്പറും മെമ്പറുടെ ഭാര്യയും മാതാവും മക്കളുമാണ് ഉണ്ടായിരുന്നത്. ഇവർ പുറത്തിറങ്ങി നോക്കുമ്പോഴാണ് ഒരു ചാക്കിൽ കെട്ടിയ നിലയിൽ പാമ്പിനെ അവിടെ കണ്ടത്. എന്തായാലും ഈ ഒരു മെമ്പർ വിവരം അറിയിച്ച് അനുസരിച്ച് മറ്റൊരിടത്തു നിന്ന് പാമ്പിനെ പിടികൂടാൻ എത്തിയ വനപാലകർ അവസാനം മെമ്പറിന്റെ വീട്ടിൽ തന്നെ വന്ന് ഈ പെരുമ്പാമ്പിനെ പിടികൂടേണ്ട അവസ്ഥയാണ് ഉണ്ടായത്. എന്തായാലും മെമ്പർ ഇതിന്മേൽ തുടർ നടപടിക്ക് പോയിരിക്കുകയാണ്. അവർ ഇലവുംതിട്ട പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് നാട്ടുകാരിൽ ചിലരെ ഇന്നലെ തന്നെ പോലീസ് ചോദ്യം ചെയ്യാനും വിളിപ്പിച്ചിരുന്നു. ഈ ഒരു കേസിൽ തുടർ നടപടികളായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഇപ്പോൾ മെമ്പർ, അതായത് ബിന്ദു ടി ചാക്കോയും ഇപ്പോൾ പറയുന്നത്.
ശരി ജിബിൻ.